ശരിക്കും ഞാനിവിടെ വരുന്ന എല്ലാവർക്കും ഗ്ലൂ കൊടുക്കുന്നതിനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. ഇവിടെ ഉള്ളവർ കുറേ പേര് ഇവിടെ വരാതിരിക്കുന്നുണ്ട്. കുഴപ്പമില്ല. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം നേരം. SV പോയോ? SVG പോയോ? ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഞാൻ എല്ലാവരെയും തിരിച്ച് എന്റെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കും. അതൊന്നും അതൊക്കെ നമ്മൾ കൊടുക്കാനുള്ളത് നമ്മൾ കൊടുക്കുക. തിരിച്ചു കിട്ടുന്നോ? ഇവിടെ ഉണ്ട് ചേച്ചി. തിരിച്ചു കിട്ടുന്നോ, തിരിച്ചെന്ത് കിട്ടുന്നു എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ എന്ത് കിട്ടുന്നു എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കരുത്.
ഹായ് സുമ ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ ഇനി വന്നില്ല എന്നുള്ള പരാതി.
അയ്യോ, ആ ഒറ്റ മിനിറ്റ്. ആ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് സ്നേഹം ചേച്ചി. നമുക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളത് നോക്കണ്ട, നമുക്ക് കൊടുക്കാനുള്ള. എന്നാ ചേച്ചി പാട്ട് പാടുക. എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ പാട്ട് പാടിയാൽ ശരിയാവൂല. എന്താണെന്നറിയോ, ഞാൻ പാട്ട് പാടിയാൽ ഒട്ടും കൊള്ളൂല. എനിക്ക് വഴങ്ങുന്നത്, എന്റെ മുന്നിൽ എനിക്ക് വഴങ്ങുന്നത് കവിതകളാണ്. കവിത ഞാൻ ചൊല്ലിത്തരാം, അതെനിക്ക് പ്രശ്നമല്ല, ഞാൻ ചൊല്ലിത്തരുകയും ചെയ്യും. അത് 350ആക്കി. ഒന്ന് പോയി നോക്കി, നാളെ പഠിച്ചിട്ട് വായോ. പാട്ട് പഠിച്ചിട്ട് വരാനോ? ഞാനോ? ഞാൻ പാട്ട് പഠിച്ചു വന്നാൽ ശരിയാവില്ല. ഇതാ എന്റെ അനിയനുണ്ട് പാടാൻ, അവൻ പാടും. മിഠായി വാങ്ങിത്തരാം. ആ അതൊക്കെ മിഠായി ഒക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ആ മിഠായി എനിക്കറിയാം, ചോക്ക് മിഠായി അറിയോ? ചോക്ക് മിഠായി അത് ഭയങ്കര ഇഷ്ടമാണ്.
ഈ അമ്പലത്തിന്റെ അവിടെ അങ്ങനെ ക്ഷേത്രത്തിന്റെ പറമ്പുകളിലൊക്കെ കിട്ടും ചോക്ക് മുട്ടായി. ഭയങ്കര ഇഷ്ടം. അതിന് ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്. ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തിൽ വെച്ചിട്ടുണ്ട്, അപ്പം തന്ന ഇപ്പം പാടാം, ചക്കര തന്ന നാളെ പാടാം. ആളെ കൊണ്ട് പാടാൻ പറയും, ആളോട് പാടാൻ പറയും. ആ ശ്രീയെ, ഉത്സവത്തിനല്ലേ കിട്ടുന്നത്. ശ്രീയെ, നീ ഉണ്ടെങ്കിൽ കയറ്. ഉണ്ടെങ്കിലല്ല, നീ എവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, കയറ്. കവിത വേണമെങ്കിൽ ഞാൻ ചൊല്ലിത്തരാം. ഞാൻ റെഡിയാണ്. ആ പുഷ്പമേ, അധിക തുംഗപഥത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിളസ്ഥിരമസംശയമിന്നു നിന്റെ അഭൂതിയങ്ങു പുനരിങ്ങു കിടപ്പിതോർത്താൽ. ലാളിച്ചു പറ്റലതയൻ പൊടു ശൈശവത്തിൽ പലിച്ചു പല്ലവ പുടങ്ങളിൽ വെച്ചു നിന്നെ. അലോലവായു ചെറുതൊട്ടിലുമട്ടിത്തരാട്ടാലാപമാർന്നു.